ചില സമയത്തെങ്കിലും നമ്മൾ കാണുന്നതാവില്ല കേട്ടാ സത്യം, കാണുന്നതാവില്ല സത്യം. നമ്മൾ കാണുന്നതിൻ്റെ പിറകിൽ വേറെ പലതും ഉണ്ടാവും. ഇന്നത്തെ വചനഭാഗത്തിൽ ഏലി ഒരു പുരോഹിതനാണ്. ആ ഏലി ശരിക്കും പറഞ്ഞ ഹന്ന അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏലി ഹന്നയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഹന്നയെ കണ്ടപ്പം ഏലി വിചാരിച്ചത് ഹന്ന മദ്യപിച്ച് ലഹരിയിലായിട്ടിരുന്ന് എന്തോ പുലമ്പുകയാണെന്നുള്ളതാണ്. പക്ഷെ അതല്ലായിരുന്നു സത്യം എന്ന് പറയുന്നത്. അവൾ അവളുടെ വേദന അവൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്. നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത സമയം. ചിലപ്പോൾ നമ്മൾ ചില നേരിട്ട് കാണുന്ന കാര്യങ്ങളുടെ പിറകിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടാവും. ചില സമയത്ത് ഒരാൾ ഭയങ്കരമായി ഒരു സ്ഥലത്ത് കിടന്ന് ബഹളം വയ്ക്കണതായിരിക്കും കാണുന്നത്. നമ്മൾ വിചാരിക്കും അയാൾ ഭയങ്കര ബഹളക്കാരനാണ്. ചിലപ്പം ചില സ്ഥലത്തൊക്കെ ആളുകൾ വല്ലാണ്ട് വഴക്കുണ്ടാക്കുന്നത്, ബഹളം ഉണ്ടാക്കുന്നത്, അത് ചിലപ്പം അതിൻ്റെ പിറകിൽ പല കാരണങ്ങളുണ്ടാവും. പണ്ട് ഒരു മെട്രോയിൽ ഒരു മനുഷ്യൻ കിടക്കണത് കണ്ടിട്ട് മദ്യപിച്ച് കിടക്കണത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വൈറലൊക്കെ ആയി ഫോട്ടോ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ ആ മനുഷ്യൻ തലേ ദിവസം ആ സ്വന്തം സഹോദരൻ്റെ കൂട്ടത്തിൽ ആശുപത്രിയിൽ കിടന്നിട്ട് സംസാരിക്കാൻ പറ്റാത്ത മനുഷ്യൻ മെട്രോയിൽ വന്ന സമയത്ത് അറിയാതെ ഉറങ്ങിപ്പോയതാ. നമ്മൾ കാണുന്നത് പലപ്പോഴും സത്യമാവണമെന്നില്ല. കാണുന്നതിൻ്റെ പിറകിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ കണ്ട കാര്യങ്ങളെ വിശ്വസിക്കാൻ പോകാവുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.